ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവം മാധ്യമങ്ങളെയും ആ അർജുന്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. വിലപ്പെട്ട സമയമാണ് അവർ ഇല്ലാതാക്കിയത്. നമ്മൾ കേരളീയരെന്ന് അഭിമാനിക്കുമ്പോഴും ഇത്തരം ആളുകൾ നമ്മളെ പറ്റിക്കുന്നു എന്നുള്ള
അപ്പൊ അർജുൻ ഓടിച്ചുകൊണ്ടിരുന്ന ട്രക്കിന്റെ ചില അവശിഷ്ടങ്ങൾ പുഴയുടെ തീരത്തു നിന്ന് കണ്ടെത്തി എന്നുള്ള വാർത്തയാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ? ശരിക്കും പറഞ്ഞാൽ എല്ലാ കണക്ക് കൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയായിരുന്നു അതെന്ന് തന്നെ വേണം പറയാൻ. കാരണം എല്ലാവരും കരുതിയിരുന്നത് കരയിൽ മണ്ണിനടിയിലാണ് അർജുന്റെ ട്രക്ക് എന്നുള്ളതാണ്. പക്ഷെ ആ നിഗമനങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് പുഴയുടെ തീരത്തു നിന്നും ഇപ്പൊ ട്രക്കിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇങ്ങനൊരു വാർത്ത വന്നതോടെ കാര്യങ്ങളെല്ലാം മലക്കം മറിഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതുവരെ തലയിൽ കയറ്റി വെച്ച പലരെയും ആളുകൾ ക്രൂശിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പലരെയും തന്തക്കും തള്ളക്കും ചീത്ത വിളിക്കാനും വരെ തുടങ്ങി എന്നുള്ളതാണ്. അതിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വന്നത് ദുരന്ത നിവാരണ വിദഗ്ധനായിട്ടുള്ള രഞ്ജിത്ത് ഇസ്രായേലിനാണ്. അതിന് നിദാനമായിട്ടുള്ളത് പുള്ളിക്കാരന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. പുള്ളിക്കാരൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അർജുൻ പുഴയിലില്ല, കരയിൽ തന്നെയാണെന്നുള്ളത് ഉറപ്പിച്ച് പറയുന്നുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതിന്റെ ഫുട്ടേജ് ഒന്ന് കണ്ടോക്കാം.
ഞാൻ വന്നപ്പോൾ പറഞ്ഞ ലാൻഡിലാണ് കൂടുതൽ ചാൻസ് ഉള്ളതെന്ന്. അത് പൂർണ്ണമായിട്ട് പരിശോധന നടന്നിട്ടില്ല. ഇപ്പുറത്തെ വശം 80% മണ്ണ് മാത്രമേ നീക്കിയിട്ടുള്ളത്. വേണ്ടതെന്ന് വെച്ചാൽ ഹൈ ഡ്രില്ലിംഗ്, ബോർവെല്ലിങ്ങിന്റെ അല്ലെങ്കിൽ ഉത്തരാഖണ്ഡ് വെർട്ടിക്കൽ ടണലിംഗ് ഒരു സാധനമുണ്ട്. ഈ ഡ്രില്ലിംഗ് ചെയ്യുമ്പോൾ എത്ര പാറ തുറന്നാലും മെറ്റൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ അത് തട്ടും. ഈ മണ്ണ് തന്നെ ഉണ്ടാകാൻ ചാൻസ് ഒരു 90% എബോ കൂടുതലാണ്. കാര്യം പറ, എനിക്ക് ആ മെഷീൻ, ഡ്രില്ലിംഗ് മെഷീൻ ആവശ്യമാണ്. ഞാൻ പറഞ്ഞ ഒരു സാധനം വിട്ടു തന്നിട്ട്.
ഓക്കെ, പുള്ളിക്കാരൻ ഭയങ്കര കോൺഫിഡൻസോട് കൂടിയാണ് തുടക്കത്തിൽ പറഞ്ഞത് അല്ലെ, അർജുൻ കരയിൽ തന്നെ ഉണ്ടാകാനാണ് സാധ്യത എന്നുള്ള രീതിയിൽ. പുള്ളിക്കാരൻ ഒരു സാധ്യത മാത്രമായിട്ടാണ് പറഞ്ഞത്, 90% സാധ്യത ഉണ്ടെന്നുള്ള രീതിയിൽ. എന്നാൽ അപ്പോഴത്തെ സാഹചര്യ തെളിവുകളൊന്ന് പരിശോധിച്ചു നോക്കുമ്പോൾ പുള്ളിക്കാരൻ അങ്ങനെ പറഞ്ഞതിൽ നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല. കാരണം ആ സമയത്ത് നാവികസേന പുഴയിൽ ചെറിയൊരു തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്നേരം അവർ പറഞ്ഞത് അർജുന് പുഴയിലുണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, അർജുന്റെ ലോറി ഉടമ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, 3 ദിവസം കഴിഞ്ഞ് അർജുനെ വിളിച്ചപ്പോൾ അർജുന്റെ ഫോൺ റിങ് ചെയ്തു എന്നുള്ളത്. ഇതെല്ലാം കുടുംബവും പറയുന്നുണ്ട്. പിന്നെ അർജുന്റെ ട്രക്ക് നിർത്തിയിട്ടിരുന്നത് പുഴയുടെ ഓപ്പോസിറ്റ് സൈഡിലായിരുന്നു. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ ഏതൊരാളും അങ്ങനെ പറയത്തുള്ളൂ, അർജുൻ പുഴയിൽ ഉണ്ടാകാൻ സാധ്യതയില്ല, കരയിലായിരിക്കും എന്നുള്ള രീതിയിൽ. പുള്ളിക്കാരൻ ആ രീതിയിൽ പറഞ്ഞതാണ് സംഭവം. പക്ഷെ അതിനെല്ലാം വളച്ചൊടിച്ചുകൊണ്ട് ഇപ്പൊ പുഴയുടെ തീരത്ത് നിന്നും ട്രക്കിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയപ്പോൾ പുള്ളിക്കാരൻ തട്ടിപ്പുകാരനാണെന്നുള്ള രീതിയിലായി വാർത്തകൾ. ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസിലെ വിനു പുള്ളിക്കാരനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന ആളിനെ പല മാധ്യമങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മുമ്പും കണ്ടിരുന്നു. അത് ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്കായിരുന്നു. അന്ന് NDRFിനൊക്കെ ഒപ്പം നിൽക്കുന്ന ആളായി കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ചില ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു കാര്യമായിരുന്നില്ല. ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവം മാധ്യമങ്ങളെയും ആ അർജുന്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. വിലപ്പെട്ട സമയമാണ് അവർ ഇല്ലാതാക്കിയത്. നമ്മൾ കേരളീയരെന്ന് അഭിമാനിക്കുമ്പോഴും ഇത്തരം ആളുകൾ നമ്മളെ പറ്റിക്കുന്നു എന്നുള്ളത് ഈ ഓൺലൈൻ തട്ടിപ്പിലൊക്കെ നാം പെട്ടുപോകുന്നത് പോലെയാണ്. നമുക്ക് എല്ലാ കാര്യവും അറിയാം, പക്ഷേ ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത് നമ്മളായിരിക്കും. അതുകൊണ്ട് നമുക്കിതൊക്കെ പാഠമാവട്ടെ.
പാഠമാകട്ടെ എന്നൊക്കെ എന്ത് പാഠമാകട്ടെ, എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പം പുള്ളിക്കാരൻ വളരെ മോശക്കാരനായിട്ട് മാറി അല്ലേ? ഏറ്റവും പരിതാപകരം എന്ന് പറയുന്നത് ഓൺലൈൻ തട്ടിപ്പുമായിട്ടൊക്കെയാണ് ഇതിനെ ഉപമിക്കുന്നത് എന്നുള്ളതാണ് വിനു. വളരെ മോശമാണ് ഇതൊക്കെ ഉള്ളത് പറയാലോ. ഇത്രക്കും അടച്ചാക്ഷേപിക്കാൻ മാത്രമായിട്ടുള്ള തെറ്റൊന്നും ഇദ്ദേഹം ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ തെറ്റുകൾ എല്ലാവർക്കും പറ്റും, എല്ലാവരുടെയും എല്ലാ നിഗമനങ്ങളും എപ്പോഴും ശരിയായിക്കൊള്ളണമെന്നില്ല. ഇത് ശരിയാവുമ്പോൾ മാത്രം കൂടെ നിൽക്കുകയും തെറ്റാകുന്ന സമയത്ത് അയാളെ തട്ടിപ്പുകാരനാക്കി ചിത്രീകരിക്കുകയും ഒക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ മോശമാണ് അതൊക്കെ. ഇതിപ്പോ ഇയാളെ മോശക്കാരനാക്കി ചിത്രീകരിച്ച് ഏഷ്യാനെറ്റ് ന്യൂസുകാർ സ്വയം വള്ള പൂശാൻ ശ്രമിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. മുമ്പ് ഇങ്ങേരെ നല്ല രീതിയിൽ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനി അതിന്റെ പേരിൽ എന്തും ചീത്തവിളി കേൾക്കണ്ടെന്ന് കരുതി ആദ്യം അയാളെ ഇകയറ്റി പറഞ്ഞു അല്ലെ? ഇങ്ങനെ ഇയാളെ നിങ്ങൾ തോന്നുമ്പോൾ പൊക്കുകയും തോന്നുമ്പോൾ ചവിട്ടി താഴ്ത്തുകയും ചെയ്യുന്ന സമയത്ത് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെ ദുരിത സ്ഥലത്തേക്ക് വരുന്നത് അഞ്ചാമത്തെ ദിവസമാണ്. അതുവരെ ഒരാളും മര്യാദക്ക് അവിടെ തിരച്ചിൽ നടത്തിയിട്ടില്ലായിരുന്നു. ഇങ്ങേര് വന്നതിന് ശേഷമാണ് ഇത്രയും ഫോഴ്സ് അവിടെ എത്തിയത്. തുടക്ക സമയങ്ങളിൽ കർണാടക സർക്കാർ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ലായിരുന്നു. അവർ വഴി വെട്ടിത്തെളിക്കുക മാത്രമാണ് ചെയ്തത്. പിന്നീട് കേരളത്തിൽ നിന്നുള്ള പ്രഷർ കാരണമാണ് അവർ ഇത്രയും തിരച്ചിൽ നടത്തിയത്. ഇതിനെല്ലാം രഞ്ജിത്ത് ഇസ്രായേൽ ഇടയ്ക്കിടെ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള സംസാരങ്ങൾ നിദാനമായിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ചുരുക്കി പറഞ്ഞ പുള്ളിക്കാരൻ നൽകിയ സംഭാവന അത്ര ചെറുതൊന്നുമല്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാളുടെ നിഗമനങ്ങൾ തെറ്റാകാം, ശരിയാകാം. തെറ്റിയെന്ന് കരുതി ഇങ്ങനെ ക്രൂശിക്കണോ? പിന്നെ മാധ്യമങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ തന്നെയല്ലേ തുടക്കത്തിൽ ഈ മനുഷ്യനെ സ്വയം ഹീറോ ആയിട്ട് പ്രഖ്യാപിച്ചത്? നിങ്ങൾ തന്നെയല്ലേ ഈ മനുഷ്യനെ തലേ കയറ്റി വെച്ചത്? എന്നിട്ട് നിങ്ങൾ ആവശ്യം കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യനങ്ങ് ചവിട്ടിയായിരിക്കുക അല്ലേ? ഉളുപ്പുണ്ടോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. ഇവിടെ ഏഷ്യാനെറ്റ് ന്യൂസ് മാത്രമല്ല, ഒരുവിധ എല്ലാ ചാനലുകളും രഞ്ജിത്ത് ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതേ മാധ്യമങ്ങൾ തന്നെ തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞുകൊണ്ടിരുന്നത് അർജുൻ കരയിലാണ് കരയിലാണെന്നുള്ളതാണ്. അന്ന് റിപ്പോർട്ടർ ടിവിയിൽ ഒരു അവതാരിക പറഞ്ഞ് നമുക്കൊന്ന് കണ്ടോക്കാം.
പുഴയിൽ മൃതദേഹം ഒഴുകി വരുന്നുണ്ടോ എന്നാണ്. ഇന്ന് രാവിലെയും പുഴയിൽ തെരച്ചിൽ നടക്കുകയാണ്. എന്തിനാണ് ഈ അടിത്തട്ടിലേക്കോ വല്ലോ ഈ ലോറി പോയി കിടക്കുന്നുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ ഇതിൽ തടിക്കഷ്ണങ്ങളാണ്, അത് കെട്ടിവരിഞ്ഞാണ് കൊണ്ടുവരുന്നത്. ഈ ടിമ്പർ ലോറിയാണ്. അപ്പോൾ ആ തടിക്കഷ്ണങ്ങൾ 300 തടിക്കഷ്ണങ്ങൾ, എക്സാക്ട് ഡീറ്റെയിൽസ് മനാഫ് കൊടുക്കുകയാണ്. 300 തടിക്കഷ്ണങ്ങളിൽ ഒരെണ്ണമെങ്കിലും ആ കെട്ടുപൊട്ടി പുഴയിൽ വീണിട്ടുണ്ടെങ്കിൽ അത് കാണാൻ കഴിയും. അല്ലെങ്കിൽ ആ വണ്ടി തകർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാഗങ്ങൾ കാണാൻ കഴിയും. അതൊന്നും ഈ 5 ദിവസവും കണ്ടില്ലെങ്കിൽ ആ മണ്ണിനടിയിൽ ആ വാഹനമുണ്ടെന്ന് ഉറപ്പിക്കാൻ ഇത്രയേറെ ആലോചനയുടെ ആവശ്യം എന്താണ്? കോമൺ സെൻസ് പോലും.
അതെ, ആ കോമൺ സെൻസ് എന്താന്നുള്ളപ്പോ കണ്ട് നിങ്ങൾ മാധ്യമങ്ങളുടെ കോമൺ സെൻസ് ഇപ്പൊ നല്ലോണം മനസ്സിലായി. അപ്പൊ നിങ്ങളുടെ മാധ്യമങ്ങൾക്ക് എന്തും പറയാം, തെറ്റ് പറ്റി കഴിഞ്ഞാണെങ്കിൽ മാറ്റി പറയാം അല്ലേ? പക്ഷെ ഇവിടെ രഞ്ജിത്ത് ഇസ്രായേലിന് ചെറിയൊരു തെറ്റ് പറ്റിയപ്പോഴേക്കും നിങ്ങൾ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടിയത്? ആശാൻ അടുപ്പിലാകാന്നാണോ? അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന മനുഷ്യർ നമ്മുടെ സമൂഹത്തിന് നൽകിയ സേവനങ്ങളൊന്നും നിങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ഇദ്ദേഹം ആദ്യമായിട്ടൊന്നല്ല ദുരന്ത മുഖത്തേക്ക് രക്ഷാപ്രവർത്തനത്തിനായിട്ട് വരുന്നത്. മുമ്പും ഒരുപാട് പ്രവർത്തിച്ച എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. രാജ്യം നേരിട്ട പല ദുരന്തങ്ങളിലും രക്ഷാപ്രവർത്തന സേനയുടെ കൂടെ രഞ്ജിത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. 2013 ഉത്തരാഖണ്ഡിൽ നടന്ന മേഘവിസ്ഫോടനം, 2018 കേരളത്തിനെ നടുക്കിയ പ്രളയ ദുരന്തം, 2019 കവളപ്പാറ ഉരുൾപൊട്ടൽ, 2020 ഇടുക്കി പൊട്ടുമുടി ഉരുൾപൊട്ടൽ, 2021 ഉത്തരാഖണ്ഡിൽ മഞ്ഞുമല ഇടിഞ്ഞുണ്ടായ ദുരന്തം, അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഉത്തരാഖണ്ഡിൽ തീർത്ഥാടന പാതയിൽ കുടുങ്ങിക്കിടന്ന 40ഓളം തൊഴിലാളികളെ രക്ഷിക്കാനും ഇദ്ദേഹം മുൻപന്തിയിലുണ്ടായിരുന്നു. അത്രയും പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ആ ഇദ്ദേഹത്തെയാണ് നിങ്ങൾ തട്ടിപ്പുകാരനാക്കി വളരെ സിമ്പിൾ ആയിട്ട് ചിത്രീകരിക്കുന്നത് അല്ലെ? എത്ര പെട്ടെന്ന് കാര്യം കഴിഞ്ഞില്ലേ? ഞാനൊരിക്കലും ഇവിടെ മാധ്യമങ്ങളെ മുഴുവനായിട്ടും അടച്ചാക്ഷേപിക്കില്ല. കാരണം ഈ വിഷയം ഇത്രയും ലൈവാക്കി നിർത്തിയത് മാധ്യമങ്ങൾ തന്നെയാണ്. അങ്ങനെ ലൈവാക്കി നിർത്തിയതിന് പല ചാനലുകൾക്കും പല ഉദ്ദേശങ്ങളും ഉണ്ടാകും. ചിലർ TRP rate കൂട്ടാൻ വേണ്ടി ഇത് ഉപയോഗിച്ചവരുണ്ട്, ചിലർ റീച്ചിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്, എന്നാൽ ജെന്യൂൻ ആയിട്ട് ഈ പ്രശ്നത്തെ സമീപിച്ചവരുണ്ട്. Whatever it is, at the end എന്താണ് ഈ വിഷയം ജനങ്ങൾക്കിടയിൽ ലൈവായി നിന്നു എന്നുള്ളതാണ്. ആളുകൾ ഇപ്പോഴും അർജുൻ അർജുൻ എന്ന് പറഞ്ഞതിന് ഒരു പങ്ക് എന്തായാലും മാധ്യമങ്ങൾ വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ എന്ന് കരുതി ഈ നിലപാടില്ലായ്മ കാണിക്കുന്നതിനോടൊന്നും ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. ഒരു സമയത്ത് ഒരാളങ്ങ് പൊക്കി പറയും, എന്നിട്ട് അയാളെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അയാളെ തലയിലിട്ടിട്ട് അയാളങ്ങ് താഴ്ത്തി കിട്ടും അല്ലേ? വളരെ മോശമാണ് ഇതൊക്കെ. അതൊരു സൈഡിൽ കൂടെ പോകുന്നു. പിന്നെ അതിന്റെ കൂട്ടത്തിൽ എടുത്ത് പറയാനുള്ളത് അർജുന്റെ കുടുംബത്തിന് നേരെയുള്ള ആക്രമണമാണ്. എന്തോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രക്ഷാപ്രവർത്തനം വലിയ രീതിയിൽ നടക്കാതിരുന്നപ്പോൾ അർജുന്റെ അമ്മ പട്ടാളക്കാരെ കുറിച്ചൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതും വെച്ച് ആ കുടുംബത്തിന് നേരെ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ആ സ്റ്റേറ്റ്മെന്റ് ഒന്ന് കണ്ടോക്കാം.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഉണ്ടോ? ഞങ്ങൾ പട്ടാളക്കാരെന്ന് പറയുന്ന ഒരു അഭിമാനത്തോടെ കാണുന്ന ആൾക്കാരാണ്. ഞങ്ങൾ അച്ഛൻ പട്ടാളക്കാരനാണ്. ആ ഒരു അഭിമാനമൊക്കെ തെറ്റിപ്പോവുക. ഇപ്പം എന്താ നടക്കുന്നത്? ഈ 4 വർഷത്തെ പട്ടാളം എന്ന് പറയുന്നത് ഇങ്ങനെ കൂലിക്ക് ആയിട്ട് ആൾക്കാരെ കാണിക്കാൻ ഗോഷ്ടി കെട്ടി വിടുന്ന സംഭവമായിട്ടാണോ ഇപ്പം വരുന്നത്?
ഓക്കെ, അപ്പൊ അതാണ് പട്ടാളക്കാരോടുള്ള തന്റെ പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലാണ് ഈ അമ്മ സംസാരിക്കുന്നത് അല്ലെ? ശരിക്കും ഈ അമ്മ പട്ടാളക്കാരെ കുറിച്ച് പറയാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ് പറഞ്ഞത്. റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. പക്ഷെ സ്വന്തം മകൻ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് അറിയാതിരിക്കുന്ന ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പറഞ്ഞു പോയത് നമുക്കതൊരു വൈകാരികമായി കണക്കാക്കാം അല്ലെ? പക്ഷെ ഇതിനെ മുതലെടുത്തുകൊണ്ട് പലരും പല രീതിയിലുള്ള അജണ്ടകൾ പുറപ്പെടുവിപ്പിച്ചു തുടങ്ങി എന്നുള്ളതാണ്. പലരും ഇതൊരു വിഷയമാക്കി എടുക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് കർമ്മ ന്യൂസുകാർ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കി.
നടത്തുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കണ്ടു കഴിയുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇതുവരെ ആ ചെറുപ്പക്കാരന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നവർക്ക് പോലും ഈ ഒരു ഇതുപോലൊരു സ്ത്രീയുടെ മകന് വേണ്ടിയാണോ ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത് എന്ന് ചിന്തിച്ചാൽ പോലും അതിൽ തെറ്റ് പറയാൻ പറ്റില്ല, അത്ഭുതപ്പെടാനാവില്ല. കാരണം ഇതിനുശേഷം വരുന്ന സോഷ്യൽ മീഡിയ വരുന്ന പോസ്റ്റുകളും കമൻറ്റുകളും ഒക്കെ നോക്കണം, എന്ത് അവസരത്തിലാണ് അവർ ഇത്തരം ഒരു പ്രസ്താവന നടത്തിയെന്ന് മനസ്സിലായി. ഇനി നമുക്ക് മറ്റൊരു രീതിയിൽ ചിന്തിച്ചാൽ വികാരപരമായി സംസാരിക്കുന്നവർ ചിലപ്പം ചില പ്രകടനങ്ങളൊക്കെ നടത്താറുണ്ട്. ഇവിടെ അതല്ല നമ്മൾ കാണുന്നത്. അവർക്ക് മകൻ്റെ കാര്യമോർത്ത് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് നടത്തുന്ന വികാരപ്രകടനമല്ല. അവർ വളരെ തികഞ്ഞ രീതിയിൽ, അതായത് അവർക്ക് നല്ല ബോധ്യമുണ്ട് പറയുന്നത്. ഒരു വേള അവരുടെ ചെവിയിൽ ആ തൊട്ടടുത്തിരുന്ന സ്ത്രീ പറയുമ്പോൾ അവർ ചിരിക്കുക പോലെയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു ആ അവസരത്തിൽ, ഇങ്ങനെയൊരു സംഭവം നടന്ന പശ്ചാത്തലത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കുള്ള മനോവ്യത പോലും അവർ കാണിക്കുന്നില്ല. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്?
പ്രത്യേകിച്ചൊന്നും നടക്കില്ല, നിങ്ങളായിട്ട് നടത്തിക്കാതിരുന്നാൽ മതി കേട്ടോ. അവരുടെ ചെവിയിൽ ആ സ്ത്രീ എന്തോ പറയുമ്പോൾ ചിരിക്കുന്നൊക്കെ ഇവര് ചിരിച്ചതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ മകൻ നഷ്ടപ്പെട്ടതിൽ ഇവർക്ക് വികാരമില്ല, പഠിച്ചു പറയുകയാണെന്നുള്ളത് നിങ്ങളോട് ആരാ പറഞ്ഞു? കുറച്ചെങ്കിലും ഒരാളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി സംസാരിക്കാൻ പഠിക്കണം. ഇത് കരുതിക്കൂട്ട് അർജുന്റെ കുടുംബത്തിനെതിരെ ഒരു ക്യാമ്പയിൻ ഉണ്ടാക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും അർജുന്റെ കുടുംബം ഇതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അവസാനമായിട്ട് അറിയാൻ സാധിച്ചത്. അപ്പൊ എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.